എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ, വേറെ ഒന്നും പറയല്ലേ.
എന്നാ ഭയപ്പെട്ടോ? അപ്പൊ ഞാൻ തൃശ്ശൂരിന്റെ നൈറ്റ് വൈബ് കാണായിരുന്നു. ആവട്ടെ. ചാപ്, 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 ചാപ്.
അമ്പ ഇതാരാ?
ഉണ്ടല്ലോ.
ഒമ്പത്
കേട്ടിട്ടുണ്ട്.
ആറ്.
ആ ഹോട്ടലിലേക്ക് പൊക്കോണ്ടിരിക്കും. ഇതെന്താ സായി നീ വെള്ളത്തിലൊക്കെ ഇറക്കിയാ?
ഓഹോ, എക്സ്പ്രഷൻ നോക്കണം.
സോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു കല്യാണത്തിന് പോവാണ്. നമ്മുടെ പ്ലാന് പ്രകാരം പതിനൊന്നര ആകുമ്പോഴത്തേക്ക് ഹാളിലെത്തണം, പത്തര ആകുമ്പോഴത്തേക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങണം എന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇന്നലെ. പക്ഷെ സാഹചര്യങ്ങളുടെ ചില സമ്മർദ്ദം മൂലം ഞങ്ങൾ ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയി. ആ, രാവിലെ ആ, സ്വാഭാവികം.
സ്വാഭാവികം.
ഞാൻ അയൺ ചെയ്ത ഷർട്ടും ഇവരാരും അയൺ ചെയ്ത മുണ്ട്, ആ, ആ, അപ്പൂസ് ഇസ്തിരി ഇട്ട മുണ്ട് കൊടുത്തിട്ട് സ്വന്തമായിട്ട് ഒരു സ്പ്രേ മാത്രം അടിച്ച ഈ ചേട്ടൻ കൃത്യം ആ കൃത്യം പത്തര ആകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി, I mean റൂമിൽ നിന്ന് ഇറങ്ങി.
മുണ്ടു.
അതിന്റെ പേരിൽ ഞങ്ങളെ ഫുൾ പ്രശ്നം, ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയതുകൊണ്ട്. എന്നിട്ട് ഈ നിമിഷം, അതായത് ഇപ്പൊ അറൗണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയി, ഈ നേരം വരെ ഞങ്ങളോട് ആരോടും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഈ വണ്ടിയിൽ ആ, ഒന്നും മിണ്ടാതെ ഉരിയാടാതെ ഇതാ നേരെ നോക്കി വണ്ടി ഓടിക്കുന്നു.
ഒന്നും മിണ്ടാതെ ഉരിയാടാതെ
ഇതിൽ സ്വന്തം നിലയ്ക്ക് എവിടെയൊക്കെയോ കയറി ആ, ഏ, വഴിതെറ്റി ആ, വളരെ മോശമായിട്ടുള്ളൊരു വഴി കൂടെ ഒക്കെ കഷ്ടപ്പെട്ട് വന്നു. സപ്പോസ് അത് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞ വഴിയാണെങ്കിൽ ഞങ്ങളൊക്കെ കൊന്നു തിന്നേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഞങ്ങളോട് ആരോടും മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം സഹിച്ച് അദ്ദേഹം ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ആരോടും മിണ്ടുന്നില്ല.
ഇപ്പോഴും തുടരുന്ന മൗനവ്രതം.
ഇപ്പോഴും ഇപ്പോഴും മൗനവ്രതം തുടർന്നുകൊണ്ടിരിക്കുക. പൊട്ടിക്കോ? ഉം.
ആ, പൊട്ടി- ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടും, ദേ പൊട്ടാൻ പോകുന്നു.
ഇപ്പൊ പൊട്ടും, പൊട്ടോ, പൊട്ടട്ടെ, പൊട്ടോ.
സമയത്തിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തപ്പെടണം.
എങ്ങനെ?
എങ്ങനെ?
ആര്?
എന്ത്?
എപ്പാ?
നമുക്കൊന്നിനും കാത്തിരിക്കാത്തൊരു സാധനമാണ് സമയം.
ആ
ഒന്ന് അച്ഛനെ വിളിച്ചു തരട്ടെ.
അങ്ങനെ ചേട്ടൻ മിണ്ടിയിരിക്കാണ് സുഹൃത്തുക്കളെ. അപ്പൊ ശരി, ഞങ്ങള് ആ ചെറിയ മഴയൊക്കെ ആയിട്ട് നമുക്ക് നേരെ കല്യാണ ഹാളിലേക്ക്
സംഭവിച്ചിരിക്കും.
പക്ഷെ എന്നെ ഇത്രയും നേരം വിളിച്ചോണ്ടിരുന്ന ഒരാളുണ്ട്.
പോവാം. ഉം.
ഞങ്ങൾ എത്തി, നിങ്ങൾ എവിടെ, ഞങ്ങൾ എത്തി, നിങ്ങൾ എവിടെയെന്ന് ചോദിച്ചിട്ട് എന്നെ കഴിഞ്ഞ നാല് തവണ എങ്ങാനായി വിളിക്കുന്നത്.
ഉം.
അപ്പൊ എന്നിട്ട് പുള്ളിക്കാരൻ ഇതുവരെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല പോലും. അപ്പൊ
അതായത് അതായത് സമ്മതിക്ക വിളിച്ചു. അപ്പം സ്വാഭാവികമായിട്ട് ആ
ഞങ്ങൾ ഒമ്പത് മണിക്ക് വിളിച്ച് എണീപ്പിച്ചു. ഒമ്പത് മണിക്ക് വിളിച്ച് എണീപ്പിച്ചിട്ട് വേഗം പുറപ്പെടും, ഇപ്പൊ ഇവിടുന്ന് എല്ലാരും പുറപ്പെടുന്നത് അന്നേരം പറഞ്ഞ്.
ആ
എന്നിട്ട് ഞങ്ങളിപ്പോ ഓഡിറ്റോറിയത്തിൽ എത്താറായിട്ട് അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടല്ലോ. അപ്പൊ മൂപ്പര് ഒരു മണിക്കൂർ മുന്നേ കൂട്ടിയിട്ട് എന്നെ റൂട്ട് ചെയ്തതാവും.
അല്ല, കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലായില്ലേ?
ആ ദേ വിളിക്കണോ?
ഹലോ,
ഹലോ,
ആ
എവിടെ എത്തി?
അപ്പൊ നിങ്ങളെന്തിനാ എന്നോട് ഇന്ന് പതിനൊന്നരക്കാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞേ?
സോ പതിനൊന്നരക്കായിരുന്നു നിക്കാഹ്. നാട്ടിലെ കാര്യമല്ല സഹോ. നിങ്ങൾക്ക് അവിടുന്ന് ഗുരുവായൂരിന്ന് ആകെ ഇരുപത് മിനിറ്റ് വേണ്ടല്ലോ.
ഏ നാപ്പത്തി ആറ് മിനിറ്റ് ഉണ്ടായിരുന്നു.
അത് സാറ് എളുപ്പ വഴി നോക്കിയിട്ട് ദൂരെ എത്തിച്ച്.
നാപ്പത്തി ആറ് മിനിറ്റ് ഉണ്ട്.
നാൽപ്പത്താറ് മിനിറ്റ്.
ആ
ഇനി വേറെ ഞങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കാണോ പോണത്? ലൊക്കേഷൻ ഒന്നും ഇവിടെ അയക്കോ? ഇതായിരുന്നു ലൊക്കേഷൻ?
അല്ല, ആ ലൊക്കേഷൻ എനിക്കൊന്ന് ആ, ഒരു മിനിറ്റ് ഉണ്ട്, ഞാൻ ലൊക്കേഷൻ ഷെയർ
ആ ഓക്കെ.
അവിടുന്ന് അവരും പറഞ്ഞല്ലോ ഒരു മണിക്കൂറുണ്ടോ?
Via conventional centre.
ഇത് സ്നേഹതീരം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അടുത്താണ്.
ദാ, ഇന്നും അങ്ങനെ തന്നെയാ ഫുൾ ടൈം. വാ, മുണ്ടെടുത്ത ദാവൂദ്.
ഇതാ ഇന്നത്തെ ടാഗ് ലൈൻ ദാവൂദ് ഓൺ മുണ്ട്.
ഇനി കൊറേ ദിവസം ഇഷ്ടപ്പെട്ടു തോന്നല്ലോ അത്.
യെസ്, സാധനം കൊള്ളാം.
ഞങ്ങൾ ഏറ്റവും ലേറ്റ് ആയിട്ട് എത്തുന്ന ടീമാന്ന് വിചാരിച്ചെങ്കിലും ഏറ്റവും ആദ്യം എത്തിയ ടീം ഇപ്പൊ ഞങ്ങളായി. ഇപ്പൊ സമ്മതിക്കുന്ന ടീമൊന്നും ഇങ്ങ് എത്തിയിട്ടേ ഇല്ല. നേരത്തെ വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേത് മാത്രമായിട്ടൊരു ഫോട്ടോ സെഷനൊക്കെ പറ്റി. അപ്പൂസാണ് ക്യാമറമാൻ. ബാക്കിലൊക്കെ ദേ എല്ലാ ആൾക്കാരും വന്നിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പെണ്ണിന്റെ ഉമ്മയാണ് ആൻഡ് അവരുടെ റിലേറ്റീവ്സ് ആണ് ഈ കാണുന്നൊക്കെ. ഇവിടെ എന്നോട് ചോദിച്ചു, ഓഫർ ചെയ്യുന്ന ചേട്ടനല്ലേ ഇത്? ഇവനാ ചോദിച്ചാ നീ ഇത് എവിടുന്നാ കണ്ടത്? ഫാസിയുടെ അളിയനാണ് അവൻ. അങ്ങനെ തന്നെ വേണം. ഒരു തോക്കൊക്കെ തൂക്കായിരുന്നു എനിക്ക്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞത് നീയും സൂപ്പർ ആയിട്ടുണ്ട്, നീയും അടിപൊളിയായിട്ടുണ്ട്. ഇവനെ ഇവനെ എന്റെ വീഡിയോ കാണാനുണ്ട് പോലെ. എന്നിട്ട് ഓഫറൊക്കെ പറയുന്ന ചേട്ടനല്ലേ എന്ന് ചോദിച്ചു പോലും. അടുത്തതിനടുത്ത മാസം ഇതേ സമയത്ത് കല്യാണം കിടക്കേണ്ട ചെക്കനാ. ഓ, ഇത് ചെക്കനെക്കാളും കളർഫുൾ ആയി കാണില്ല ഇങ്ങനെ. എന്റെ മോനെ, ഇതാണോ ചെക്കൻ? ചെക്കനെ തോപ്പിച്ചടച്ചല്ലേ.
തട്ടമിട്ട പുതുക്കം പെണ്ണെ, മാറിയ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണെ, കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വെച്ച വളകിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വളകിലുക്കി. എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമുട്ടിലോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ, എന്റെ കൽവിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമുട്ടിലോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. കുരുവിയെ കണ്ടില്ല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
കണ്ടില്ല നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടില്ല നീ പണ്ടേ എന്നോടൊന്നും.
ഫുഡ് കഴിക്കണ്ടേ? എന്നാ വാ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
ഫിതമോൾക്ക് ഫുഡ് കഴിക്കണ്ടേ?
കഴിക്കണം.
വേഗം കഴിക്ക്. യാ മാൻ, ഇത് ആര്? ഞാൻ എത്രയോ മണിക്കൂറുകളായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എവിടെ ഒളിക്കുന്നു? ഇനി നമുക്ക് അടുത്ത അംഗത്തിലേക്ക് കടക്കാം. ഈ ഈ പറയുന്ന ആൾക്കാരൊക്കെ വീഡിയോ കാണലുണ്ടാ? എനിക്ക് ഇവിടുത്തെ കൊറേ ടീമിനെ കിട്ടി, സന്തോഷം, അടിപൊളി. നിങ്ങളെല്ലാം ഈ ചുറ്റുവട്ടം തന്നെയാണോ? ആണ്, അടിപൊളി. എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ, വേറെ ഒന്നും പറയല്ലേ. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യാം. എന്റെ മക്കളെ, നിങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് മണിക്കൂറുകളായി വെയിറ്റ് ചെയ്യുന്നു. Happy married life.
Okay, last photo.
ഇതിന്റെ ഇടയിൽ ഈ ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ സ്വഭാവം മാറും. വെയിറ്റ് ചെയ്തിട്ട് ചാൻസ് കിട്ടിയതാ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ച് ഗുരുവായൂർ ആ ഹോട്ടലിലേക്ക് പൊക്കോണ്ടിരിക്കും. ഇതെന്താ സായി, നീ വെള്ളത്തിലൊക്കെ ഇറക്കിയാ? കപ്പല് കപ്പലിൽ പോകുന്ന പോലെ ഉണ്ട്.
ഞാൻ ഉണ്ടാക്കിയ റോഡല്ല.
അപ്പൊ ഇവിടെ റോഡിന്റെ പണി നടക്കുന്ന സ്ഥലമാണ്.
മൂന്ന് മണിക്ക് നോക്ക്, നാലല്ല നാലര.
ആണോ? മൂന്ന് മണിയോ? മൂന്നേ കാലായി. സമൃദ്ധി നാലര നാലേ
നാലരയാണോ?
ഞാൻ പറയാം ഞാൻ പറയാം
സമൃദ്ധി മക്കളെ, സമൃദ്ധി സമൃദ്ധി
കമറുദ്ദീനാ? ഓ സമൃദ്ധി.
കാമധേനു നമ്മുടെ
സമൃദ്ധി ഛേ സമൃദ്ധി ആ
സമൃദ്ധി, എന്റെ മോനെ
നമ്പർ പറയട്ടെ.
സമൃദ്ധി ഛേ
എന്ത്
സമൃദ്ധി,
സമൃദ്ധി സമൃദ്ധി യെസ് സമൃദ്ധി പറ.
സമൃദ്ധമായ
എം
എം കേട്ടിട്ടുണ്ട്.
പി എട്ട്
പി എട്ട്
ഒമ്പത്
കേട്ടിട്ടുണ്ട്.
ആറ്.
ആറ്.
ഇതുവരെ ശരിയല്ലേ?
ഇതുവരെ വളരെ വളരെ ശരിയാണ്.
വളരെ വളരെ ഓവറാക്കല്ല കിട്ടും ചേട്ടാ.
ഒന്ന് ആറ് രണ്ട്.
ഒന്ന് രണ്ട്.
അതിന്റെ ആ പഞ്ചായത്ത്
അടിച്ചു മോനെ.
എന്താ പറയുക?
പഠിച്ചിട്ടില്ല മോനെ.
No matching ticket found for Chavakkad Chavakkad Chavakkad.
നമ്മൾ ചാവക്കാട് വടക്കാഞ്ചേരി റൂട്ടിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്ക. നിങ്ങൾ ആക്ച്വലി ഇങ്ങോട്ട് തന്നെ വിളിച്ചു കയറ്റിയത് എന്നെ ഓരോ കോലം കെട്ടിച്ചിട്ട് അവമാനിക്കാനല്ലേ? കാരണം
ഈ കോലം കൂടി കാണിക്കും മൊത്തം അടിയൊന്നും കാണിക്കില്ല.
ഞാൻ ഓരോ ഡ്രസ്സ് ഇട്ടിട്ട് വരുന്ന ഇവർ ഓരോ നോക്കിയിട്ട് കളിയാക്കുന്നു.
ഞങ്ങളിപ്പം വെറൈറ്റി ഡ്രസ്സ് തപ്പി ഇറങ്ങിയാണ്. ഇപ്പൊ വെറൈറ്റി ഡ്രസ്സിലായിട്ട് ഒരാൾ വരുന്നുണ്ട്.
ഗുരുവായൂര് ഫ്രണ്ട്സില് കണ്ട ആയി ആയി വാ ഫ്രീക്കനായി മുടുക്കനായി ഇപ്പോ
ചെരുപ്പ് നോക്കണ്ട, നാളെ ഷൂവാ.
ഗംഭീരം.
മുടുക്കനായി.
പൊട്ടണ പോയുണ്ട്.
അമ്പ ഇതാരാ? എടാ ഇത് നല്ല ലുക്ക് ഉണ്ട്.
ഇത് ഞാൻ ഇട്ടിട്ട് പോയതല്ലേ, നമുക്ക് ഇതന്നെ നല്ലത്. ഗുരുവായൂർ അമ്പലത്തിന്റെ തെക്കേ നടയുടെ വഴി ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോവാണ്. ഇത് ഈ അമ്പലം മൊത്തം ചുറ്റി കേട്ടോ നമ്മള്.
ഈ അമ്പലം മൊത്തം നടയാണല്ലോ ഒന്ന്.
മേലെ നോക്കിയേ. ഞാൻ വൈകുന്നേരം ഒരു സമയം കിട്ടിയപ്പോ ഗുരുവായൂർ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ ദേ അരങ്ങേറ്റത്തിന് റെഡി ആയിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്ന. നാരായണ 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 നാരായണ
നാരായണ മന്ത്രത്തിൽ നാവിൽ വിളങ്ങും നാരായണ മന്ത്രത്തിന് ശക്തിയുണ്ടല്ലോ.
ഉണ്ടല്ലോ. ആ അടിപൊളി, ഓൾ the best.
പറഞ്ഞോളൂ, എന്താണ് അറിയേണ്ടത്?
നിങ്ങൾ തകർക്കും.
എന്താണ് ഒരു മന്ദഹാസം?
എന്താണ് മന്ദഹാസം? നടക്കട്ടെ, പരിപാടി ഗംഭീരാവട്ടെ. ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ ടൈം ഇങ്ങനെ ഇവന്റുകൾ ഉണ്ടാവും പോലും. ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഇവന്റ് ഇരുന്ന് കണ്ടിട്ടില്ല.
നമുക്ക് നല്ല അതല്ലേ
ആ, ഞാൻ നടന്ന് ഫ്രണ്ട് ഭാഗത്തെത്തി, നടന്ന് ഫ്രണ്ട് ഭാഗത്തെത്തി. നല്ല തിരക്കാ ഉള്ളില്. വൈകുന്നേരം ഈ ഗുരുവായൂര് ഗുരുവായൂർ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ നല്ല രസമാട്ടോ, നല്ലൊരു ഓളം. നമ്മള് തെക്കേ നടയിലൂടെ കയറി വടക്കേ നടയുടെ അടുത്ത് പോയി, ഇപ്പൊ ദേ പടിഞ്ഞാറേ നടയുടെ അടുത്തെത്തി. എല്ലാ സൈഡിലും കൂടി കറങ്ങിക്കൊണ്ടിരിക്കുക. കിഴക്കേ നട മാത്രമേ മിസ്സാക്കിയുള്ളൂ, ബാക്കി എല്ലാ സൈഡിലേക്കും വന്നു. സായിജന്റെ ആദിക്കല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും. എവിടെ വരുന്നത്?
യാ, ഇതേതാ പുതിയ കുപ്പായൊക്കെ?
ഇത് സുലു എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്നത്.
അയ്വ, ഇതുവരെ കാണാത്ത കുപ്പായം.
ഇല്ല, ഇവിടെ ഇല്ല. അപ്പുറത്ത്
നിങ്ങൾ എന്താ പർച്ചേസ് ചെയ്യുന്ന ഇങ്ങനെ?
സെറ്റുമുണ്ട്.
ഒരു സെറ്റുമുണ്ട്.
നാളെ വൈബ്.
രാവിലെ വൈബ്.
നമ്മൾ ബ്ലാക്ക് എന്തെല്ലാം കൊടുത്തിട്ടുണ്ട്. നാളെ രാവിലെ രണ്ടു മണിക്ക് എണീക്കണേ.
ഏട്ട ഏട്ട
ഓടാർന്ന്. ഇതിനെന്താ നിങ്ങളെ നാട്ടിൽ പറയാ?
കടലമുട്ടായി അഭ്യർത്ഥിക്കട്ടെ you mean?
അഭ്യർത്ഥിക്കട്ടെ,
ആ, നിന്റെ നാട്ടിലെന്താ പറയാ?
അഭ്യർത്ഥിക്കട്ടെ പേര് പഠിച്ചതാ.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ അഭ്യർത്ഥിക്കട്ട.
ഏ ആ
നീ ഭയോ
വല്ലാതെ അഭ്യർത്ഥിച്ചാൽ മാത്രമേ ഇത് വാങ്ങിത്തരല്ലോ. അതുകൊണ്ട് അഭ്യർത്ഥിക്കട്ടെന്ന് പേര് വന്ന്.
ഏ
പണ്ടെല്ലാം മിലിറ്ററിയെല്ലാം വല്ലാണ്ട് അഭ്യർത്ഥിച്ച അമ്മ ഒരു അഭ്യർത്ഥിക്കട്ട വാങ്ങി തരും, അല്ലെങ്കിൽ കടലമുട്ട വാങ്ങി തരും വാങ്ങി തരും ചോദിച്ചാലേ കിട്ടൂ.
ഉം. അമ്മ അത് വാങ്ങിത്തരാ വാങ്ങിത്തരാന്ന് കൊറേ അധ്വാനിച്ചാൽ അല്ല, ആ ആ അഭ്യർത്ഥിച്ചാൽ.
ആ അങ്ങനെ അധ്വാനിച്ചാലല്ല, അഭ്യർത്ഥിച്ചാല്. കുറെ പ്രാവശ്യം അഭ്യർത്ഥിച്ചാലേ കിട്ടും. അങ്ങനെ അഭ്യർത്ഥി അഭ്യർത്ഥിക്കട്ടാന്ന് പേര് വന്നാന്ന് അറിയില്ലാന്ന്.
അഭ്യർത്ഥിക്കട്ട.
അഭ്യർത്ഥിയാ
അതായത് പല ബ- വിദേ മറ്റു രാജ്യ ശ്ശെ, മറ്റു നാടുകളിൽ നിന്ന് കച്ചവടത്തിന് വരുന്ന ആളുകള് വിറ്റുകൊണ്ടിരുന്ന സാധനം ഇതുപോലും.
ഉം
അതുകൊണ്ട് അവരെ അഭയാർത്ഥി എന്ന് വിളിച്ചിട്ടുണ്ടാവും.
അതുകൊണ്ട് ആ പേര് വന്നു May be.
ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ പട്ടാണിക്കടല. നിങ്ങൾ ഉദ്ദേശിച്ചല്ല അത്.
പ്രൊഫഷണൽ തന്നെ.
അതിങ്ങനെ കേൾക്കാം.
അതെയാ, നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തോണ്ട് പിന്നെ
എല്ലാം പച്ചക്കറിയാണ്.
പോയേക്കാം. ഓഹോ, എക്സ്പ്രഷൻ നോക്കറ.
അങ്ങനെ ജാഥ പോകുന്നിടപ്പം നോക്ക്, ഒരു ടീം മൊത്തം വരുന്ന.
ഇത് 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 എന്റെ മറ്റേ
ആ കല്യാണ സാരി. ഓക്കെ. ഏ ഇവനെപ്പ ഇവിടെ എത്തിയേ?
പക്ഷേ ഇത് പക്ഷേ ഇത്
ഒരു സ്ഥലത്ത് ഡ്രസ് എടുപ്പ്, മറ്റൊക്കെ കപ്പലണ്ടി തീറ്റ. കപ്പലണ്ടി കപ്പലണ്ടി ചേട്ടാ, രണ്ട് കപ്പലണ്ടി
നിങ്ങളെങ്ങനെ കൃത്യപ്പെടുന്നത്?
കുറച്ച് രണ്ടെണ്ണം കൂടി.
മനസ്സിലായി നമ്മളിവിടെ ഉണ്ടെന്ന്.
ഞാൻ ഇപ്പൊ ഇവിടെ വന്നോണ്ട് സമതൊക്കെ ഫോൺ ചെയ്തിട്ട് വെറുതെ നിന്നു അവിടെ.
സോറി. എന്നിട്ടോ?
എന്നിട്ട് ഇപ്പൊ പുള്ളി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആണോ?
ആണോ?
പാദരക്ഷകൾ പുറത്തു വെക്കുക. സ്ഥലം കാണിച്ചു തരുന്ന കൃഷ്ണൻ. ഇതേ ഓടക്കോയിൽ വെച്ചിട്ട് കാണിച്ചു തരുന്ന അവിടെ വെക്കുന്നത്.
സോറി, ഞാൻ മറന്നു നേരത്തെ
പോയി കൃഷ്ണ കൃഷ്ണനോട് സോറി പറഞ്ഞിട്ട് വാ.
സോറി സോറി കൃഷ്ണ.
മൊത്തം ചുറ്റി ഏ കല്യാണ വണ്ടി അതുപോലെ തന്നെയാണല്ലോ വരുന്നത്. നിങ്ങക്ക് വേണോ സെറ്റ് സാരി? അതേ ബാര നടക്കുന്ന, വാങ്ങാൻ നടക്കുന്ന. ഏ സുന്ദരി, ഇതെന്താ ഉറങ്ങാണോ? സുന്ദരി ഉറങ്ങാണോ? അതായത് ഇനി അടുത്ത ഒരു വർഷത്തേക്ക് ഞങ്ങൾക്ക് മറ്റൊരു കണ്ടന്റും ഇല്ലാത്തതിനെ കൊണ്ട് ഇനി ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത് അപ്പൂസിന്റെ അളിയന്റെ കല്യാണം. അനിയന്റെ കല്യാണം ഒരു കൊല്ലം ഓടി, ഇനിയിപ്പോ ഇതാ. ആ അപ്പൊ അപ്പൊ ഇവനാണ് ഇനി നമ്മുടെ നേർച്ചക്കോഴി. ഞാൻ ആക്ച്വലി ഇതെടുത്ത് നിന്റെ കയ്യിൽ വെച്ചിട്ട് നീ ഭയപ്പെടുന്നൊരു കണ്ടന്റായിരുന്നു വിചാരിച്ചത്. എന്നാ ഭയപ്പെട്ടോ?
ചുറ്റിടൂ.
റൊമാൻറ്റിക് കപ്പിൾസ് ഗുരുവായൂർ അമ്പലനടയിൽ ഭാര്യയും ചുമന്നുകൊണ്ട് ഇരു യുവാവ്.
ഈ അപ്പുറം ചെയ്യാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല, എടുത്തു.
നീ എന്തിനാ ഇങ്ങനെയൊക്കെ നേരത്തെ കൊടുക്കുന്നത്? നീ ഇങ്ങനെ നേരത്തെ പറയണ്ടേ?
ഇതാണ് നേർച്ചയാടാ, നേർച്ചയാ.
നേർച്ചയായിരുന്നു.
തൃശ്ശൂര് വന്നു കഴിഞ്ഞാൽ ഇവന്റെ കൂടെ എന്തായാലും ഒരു കറക്കം കറങ്ങും. ഇപ്പൊ റിഷാദിന്റെ കൂടെ രാത്രി ഒരു കറക്കത്തിന് പടിഞ്ഞാറേ നടയുടെ ഭാഗത്ത് പിന്നെയും വന്നേ. അപ്പോഴേക്ക് ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോ ടൈപ്പ് വൈബ്. ഇവിടെ ഒരു തട്ടുകട വൈബ്, തൊട്ടപ്പുറത്ത് ഈ കല്യാണം കഴിഞ്ഞ കപ്പിൾസ് രണ്ട് സ്ഥലങ്ങളിൽ ഫുൾ കല്യാണം ഇന്ന് കഴിഞ്ഞ ആൾക്കാർ അവരെ റാഗിങ്ങിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് ചെലവാക്കുന്ന ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ദേ ഇത് ഇവിടുത്തെ ഒരു മെയിൻ സ്പോട്ട് ആവല്ലേ ഈ ഒരു മിൽമ. ആൻഡ് ഈ ഒരു സമയത്ത് വലിയൊരു ക്രൗഡ്. അപ്പുറത്തൊരു തട്ടുകട, ആ തട്ടുകടയിൽ നല്ല തിരക്കുണ്ട്. ഇതാണ്ടാ ഇത് ഫുള്ള് ഇവര് റാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്കനെയും പെണ്ണിനെയും കൂടി കൊണ്ടുവന്നാ അത്രേ. ഇന്ന് കല്യാണം കഴിഞ്ഞ ആൾക്കാരാ ഇവര്. ഇതാ ഈ രണ്ടുപേര്. ഒരിക്കൽ കൂടി ഹാപ്പി മാരീഡ് ലൈഫ്, അടിപൊളിയാവട്ടെ. പൊളിക്ക് പൊളിക്ക് പൊളിക്ക്. അപ്പൊ അങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ കണ്ട്. Thank you. സംഭവം നല്ല രസമുള്ള പരിപാടി. അതായത് ഗുരുവായൂരൊക്കെ, ഗുരുവായൂരല്ല തൃശ്ശൂരൊക്കെ കല്യാണം കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം പെണ്ണിന്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പൊ ആ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്ന ആൾക്കാരെ പിക്ക് ചെയ്തിട്ട് അവരുടെ ടീം വന്നിട്ട് ഇങ്ങനെ ഒരു പാർട്ടി നടത്തിക്കും. ഇവിടുന്ന് ജ്യൂസും കാര്യങ്ങളൊക്കെ അടിച്ച് കസറും അതിന്റെ ബില്ല് അവരെ കൊണ്ട് കൊടുപ്പിക്കും. അതാ പരിപാടി. അപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലത്തും പാർട്ടികൾ നടന്നുകൊണ്ടിരിക്കുക. അതണ്ട അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വേറൊരു കല്യാണ ടീമിന്റെ പാർട്ടിയാ. അത് ഇങ്ങനെ ഓരോ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുക. വലിയ ബാച്ച് ബാച്ചായിട്ട് വന്നിറങ്ങിയിട്ട് നടക്കുകയാണ്. ഇവിടെ പറയണ കല്യാണ പാർട്ടി ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ചെക്കന്മാരൊക്കെ ഉണ്ട്. അടിപൊളി നടക്കട്ടെ. അപ്പൊ ഞാൻ തൃശ്ശൂരിന്റെ നൈറ്റ് വൈബ് കാണായിരുന്നു.
ഇല്ല, കുടിച്ചു കുടിച്ചു കുറെ കുടിച്ചു കാണാം. റിഷാദ് പറഞ്ഞു ഇതാണ് ശരിക്കുള്ള ഹബ്ബ് എന്ന്. പക്ഷെ ഈ ഹബ്ബിൽ ഇപ്പൊ ആൾക്കാരെ കാണുന്നില്ലല്ലോ. നിങ്ങളെല്ലാം ഹബ്ബ് മാറ്റിച്ചോണ്ടാ. ഇതാണ് ശരിക്കുള്ള മുംബൈയുള്ള ഹബ്ബ്, പക്ഷെ ഇപ്പൊ ഇവിടെ അല്ല. തട്ടട വൈബണ്ണ അടിപൊളി ഓംലെറ്റ് അടിക്കുന്ന. സമയം രാത്രി പതിനൊന്നരയായി. അപ്പോൾ അക്ഷയ ഒരു പ്ലാൻ ചെയ്ത് ഞങ്ങളൊക്കെ കറുത്ത മുണ്ടൊക്കെ വാങ്ങി, പിന്നെ അക്ഷയ സെറ്റ് സാരി വാങ്ങി, ഇവള് വാങ്ങി, ഇതെല്ലാം ചേർത്തിട്ട് ഇനി രാവിലെ ഗുരുവായൂർ അമ്പല ദർശനം, അതാണ് അടുത്ത പരിപാടി. സോ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മുഴുവൻ കണ്ട ആൾക്കാർ കമന്റ് ചെയ്യണം. ഇത്രയും ലെങ്ത് ഉള്ള സംഭവം കംപ്ലീറ്റ്ലി കാണുന്ന ആൾക്കാർ കമന്റ് ചെയ്യണം. കാരണം കുറേ പേര് പറയാറുണ്ട് ലെങ്ത് കൂട്ടണം ലെങ്ത് കൂട്ടണം എന്ന്. ലെങ്ത് കൂട്ടി നിങ്ങൾ കാണുന്നുണ്ടെന്ന് പറയണ്ടേ. അപ്പൊ ഇതുവരെ കണ്ട ആൾക്കാർ കമന്റ് ചെയ്യണം ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വൺ ഹൺഡ്രഡ് തൗസൻഡ് ആവൂടെ. തുളസിക്കതിർന്നുള്ളിയെടുത്ത ടിങ് ടിങ് കണ്ണനൊരു മാലയ്ക്കായി. ഹൈ, പൂവൊക്കെ വെച്ചല്ലോ. അപ്പൂസും വെച്ചോടാ.
ഞാനിങ്ങനെ ഇത് വെക്കാം, ഇങ്ങനെ ചുറ്റാ, ഇല്ല കയ്യിൽ ചുറ്റാ ഇങ്ങനെ.
ഒരു ഊരാ കൊടുക്കിട്ട് കെട്ടാണ് ഞാൻ. ഒരു ഓപ്പറേഷൻ നടത്തുന്ന ലാഘവത്തോടെ മുല്ലപ്പൂ.
അത് ഭയങ്കര റൊമാൻറ്റിക്കലി ചെയ്യേണ്ട കാര്യമാണ്.
റൊമാൻറ്റിക്കാ.
അതായത് കുത്തണോട്ടോ
എന്നാ ഭയം വരുന്നടാ.
നിങ്ങളൊന്ന് മിണ്ടാണ്ട് ചെയ്യൂടാ, അതാണ്.
ഞാൻ അവിടെ ഒരു ഫോട്ടോ
ബാക്കിൽ ഞാനിങ്ങനെ കൂരാ കൊടുക്കിട്ട് കെട്ടി.
മോനെ ഇനി തൊട്ട ഇനി തൊട്ടാ പോവും.
ആ സ്ലൈഡ് തൊട്ട് കുത്ത് ഇവിടെ. അങ്ങനെ എന്നിട്ട് കുത്ത്.
ഏതാ സ്ലൈഡ്?
വളരെ റൊമാൻറ്റിക് ആയിട്ട് ഹസ്ബൻഡിനോട് കുത്താണ്ട് പറഞ്ഞ സാധനമായത്.
Complicated task.
അതിന് ബുദ്ധിയില്ലാതായി പോയി.
ഇത് നമുക്ക് പറഞ്ഞ പണിയല്ല സുരേട്ടാ.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പല ദർശനത്തിന് വേണ്ടി ഏർലി മോർണിംഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്നര മണി.
ആ മൂന്നര മണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒരു ദർശനം ഉണ്ടാവില്ല. അതുകൊണ്ട് തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലക്കായി ഞങ്ങൾ പോകുന്നു.
അത് നമ്മളിന്ന് മൊത്തം ഒരു ഒരു ഭക്തി വൈബിലാണ്.
ഭക്തി വൈബ്.
അമ്മമ്മക്ക് സന്തോഷാവും.
നന്നാവണേ.
ആ ഓ മക്കള് നന്നായി, മക്കള് നന്നായി, മക്കൾക്ക് ഭക്തിയൊക്കെ വരുന്നുണ്ട് എന്ന് വിചാരിക്കും.
മഹോ മക്കള്.
ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ best practice is not carrying the phone. Guruvayur അമ്പലത്തിൽ വരുമ്പോൾ ഏറ്റവും നല്ല കാര്യം ഫോൺ എടുക്കാതെ വരുന്ന കേട്ടോ. കാരണം ഇത് ഇത്രയും ഫോൺ ക്ലോക്ക് റൂമിലൊക്കെ കൊണ്ടൊക്കെ ഒരുപാട് നേരം എടുക്കും. സോ ഞാനിപ്പോൾ അത് തിരിച്ച് ഹോട്ടലിൽ കൊണ്ടാക്കാൻ പോവാം. അപ്പോൾ അത് ശ്രദ്ധിച്ചോ. അപ്പോൾ അവർ ക്യൂവിൽ കയറി, ഞാനിപ്പോൾ തിരിച്ച് കൊണ്ടാക്കാൻ പോകണം. പക്ഷേ ഇത്രയധികം സ്ട്രിക്റ്റ് ആകേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് എനിക്ക് ഒരു ഒരു സംശയമുണ്ട്. കാരണം എനിക്ക് അതിനോട് ഭയങ്കര യോജിപ്പില്ല. കാരണം നമുക്ക് എത്രയോ മണിക്കൂറുകൾ ഈ ക്യൂവിൽ നിൽക്കണം. അന്നേരം ഒന്നും ചിന്തിക്കാതെ ഭക്തി മാത്രമുള്ള ആൾക്കാർക്ക് ഒക്കെ ആയിരിക്കും. പക്ഷെ എന്നാൽ പോലും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കയ്യിൽ കൊണ്ടുപോകാം എന്നുള്ള രീതിയിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇത് അത്രയും ഗുരുതരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതിനോടൊരു യോജിപ്പ് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം പറയുന്നതാണ്. പല ആളുകൾക്കും പല സംഭവങ്ങളായിരിക്കും. അപ്പോൾ ഫോണിൻ്റെ കാര്യത്തിൽ ഇത്രയും സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ കയ്യിലൊരു ഫോണില്ലാതെ എത്ര മണിക്കൂറുകൾ നിൽക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ അത് അവരുടെ നിയമമാണ്, ഒന്നും പറയാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ വിയോജിപ്പ് ഞാനിവിടെ എൻ്റെ ഒരു വ്ളോഗിലൂടെ രേഖപ്പെടുത്തുന്നു.
ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കയ്യിൽ കരുതണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ശല്യമാവരുത്. അത് ഇത്രയും ആൾക്കാർ മോണിറ്റർ ചെയ്യാനൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുക, അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ക്യൂ നിൽക്കുക, ഓവറല്ലേ?
അത് തുറന്നിട, കൊതു വരും, കൊതു വരും.
അങ്ങനെ കൊതുകിനി വരില്ല. സമയം നേരം വെളുത്തില്ലേ?
നൈറ്റ് ഡ്യൂട്ടി കൊതു പകലോഫാ, പകലോഫാ.
അതല്ല, നേരം വെളുത്താ കൊതുക് വരൂല. ഞ ഞങ്ങളങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കയറി ദേ പൊ- പൊട്ടൊക്കെ തൊട്ടിട്ട് വന്നിട്ടുണ്ട് മൊത്തത്തില്. അല്ല, ആ ചന്ദനൊക്കെ
ചന്ദനം
ചന്ദന കുറി പൊട്ട്
തൊട്ടിട്ട് വന്നു, ചന്ദനം തൊ- തൊട്ടിട്ട് വന്നു.
പൊട്ടറാ പൊട്ടറാ.
അമ്പലത്തിലൊക്കെ കയറി അടിപൊളിയായിട്ട് കുറേ നേരം ക്യൂ നിന്നിട്ട്, എത്രയോ നേരം ക്യൂ നിന്നിട്ട് ഉള്ളിൽ കയറിയിട്ട് തിരിച്ചു വന്നു.
രണ്ട് മണിക്കൂർ.
ആ രണ്ട് രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നിട്ട് വന്നു. പക്ഷെ ആ അത് പക്ഷേ എന്താ പറയുക, ഫോണൊക്കെ ഉപയോഗിക്കാൻ സമ്മതിക്കണം.
ബിഗ് ബോസിലെ പോലെ ഫോണൊന്നും ഇല്ലാണ്ട്.
അതെന്താ പ്രശ്നം? എന്താ ഫോണും കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കയ്യിൽ സൂക്ഷിച്ചാൽ പോരെ. ഈവൻ അതുകൊണ്ട് നഷ്ടമായിരിക്കും അമ്പലത്തിൽ തന്നെയാ.
അല്ല, ഗുരു
കാരണം ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടിട്ട് ഫോൺ ഞങ്ങളെ ഇല്ല. അതുകൊണ്ട് അവിടെ നയാ പൈസ ഇട്ടിട്ടില്ല. നിങ്ങൾ വേണമെങ്കിൽ മനസ്സിലായിക്കോ.
എന്ത്
ഗുരുവായൂരപ്പന്റെ
അല്ല
എന്താണ് ഭീഷണിയൊക്കെ?
ആവശ്യത്തിന് പൈസയും പ്രൊമോഷനെല്ലാം ഉണ്ട്.
അല്ല, ഇത് ഗുരുവായൂരപ്പനെ നഷ്ടം, അത്ര തന്നെ.
ഗുരുവായൂരപ്പനോടാണ്.
ഗുരുവായൂരപ്പനും ദേവസ്വത്തിനെ നഷ്ടം. ഇങ്ങനെ ഈ ഫോണൊക്കെ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുക.
ഇത് റീൽസ് ഒളികളുടെ ശല്യം കൊണ്ടാണ്.
ആ പക്ഷെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു അവിടെ. ആ കല്യാണം കൂടി കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ ഫോൺ ഞാൻ റൂമിൽ വെച്ചിട്ട് പോയതിനെ കൊണ്ട് അത് മിസ്സായി.
That's not കല്യാണം,
ഏതായാലും
റൂമിൽ വെച്ചിട്ട് പോയതല്ല, അങ്ങോട്ട് കൊണ്ടുപോയി റൂമിൽ തിരിച്ചു
ആ
റീമാരേജ്.
വെച്ച്. ആ തിരിച്ചു വന്നത്
തിരിച്ചു കൊണ്ടുവന്ന് വെച്ച്. അപ്പോ ഏ, പിന്നെ തിരിച്ചു വരുമ്പോ ഒരു ചായ കുടിക്കണതൊക്കെ ഉണ്ടായിരുന്നു. അതുപോലും സംഭവം നടന്നില്ല. ഇനിയിപ്പോ വീണ്ടും പുറത്തേക്ക് ഇറങ്ങണം.
ഒരു അമ്പത് രൂപ ഉണ്ടായിരുന്നു അത്.
ആ ആ അമ്പത് രൂപ ലാസ്റ്റ് ഉണ്ടായിരുന്നു. അതിനെ കൊണ്ടൊരു കാര്യമുണ്ട്. പക്ഷെ അതിന്റെ അമ്പത് രൂപ എടുത്തിട്ട് ഒരു ലോട്ടറിക്കാരൻ വന്ന് ചോദിച്ചപ്പോ ഒരു ലോട്ടറി എടുത്തു. ആ ലോട്ടറി അടിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാനിപ്പോ പറയാം. ഞാൻ എൻ്റെ കയ്യിൽ കുറെ മഞ്ചാടിക്കുരു ഉണ്ട്. ഞാൻ ഈ മഞ്ചാടിക്കുരു രാധമോക്ക് കൊടുക്കും.
അതെ, ഇത് പരമ്പരാഗതം, ഛെ, പരമ്പരാഗതം ആ,
ആ പരമ്പരാഗതം. ഈ ഈ മഞ്ചാടിക്കുരു നിന്റെ കയ്യില്, ആ
ആ ഹരികൃഷ്ണ സിനിമ കണ്ടിട്ടില്ലേ? ആരെ സെലക്ട് ചെയ്യാന്നൊരു ഒരു അത്ഭുത വിദ്യ കണ്ടിട്ടില്ലേ?
ആ ദേ മഞ്ചാടിക്കുരു നിന്റെ കയ്യിൽ
അതേപോലെയാണ്.
ഇനി സെലക്ഷൻ ബാക്കിയുണ്ടോ?
വെച്ചു. ഇപ്പൊ നിനക്ക് തന്നേക്കുന്നത് കുറച്ചെണ്ണേ തരുന്നുള്ളൂ, ഒരുപാട് തന്നു കഴിഞ്ഞാൽ എണ്ണി തീരൂല.
തന്നത് വെച്ചിട്ട് കൊള്ളാം.
ആ അപ്പൊ നിന്റെ കയ്യിൽ നിന്റെ കയ്യിൽ തന്നിട്ടുള്ളത് ഒറ്റ നമ്പർ ആണെങ്കിൽ ഇത് അടിക്കും,
അതിനുണ്ട്.
ഓക്കെ,
ഇരട്ട നമ്പർ ആണെങ്കിൽ അടിക്കൂല.
എന്നാ
മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്,
മൂന്ന്. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. അയ്യോ.
ഇപ്പൊ ഇത് കൂട്ടൂലേ?
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്.
ആരെയിട്ടില്ല, കോടികളാ വീന്ന്.
ഓ, അപ്പൊ കിട്ടില്ല.
അടിക്കൂല. ഒരുത്തനെന്തോ ഒരു കാര്യം പറഞ്ഞു, അത് അതുപോലെ എല്ലെണ്ണോ അക്ഷരം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നു മണ്ടന്മാർ.
കൂട്ടത്തില് മൂത്ത.
മോന്തായും വളഞ്ഞ അറുപത്തിനാലും വളയുന്ന.
ആയിക്കോട്ടെ, ഇനി ഇങ്ങനെ അടിക്കൂലെന്ന് പറഞ്ഞിട്ട് അടിക്കുമെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ പറയാം കേട്ടാ. അപ്പൊ ബൈ ബൈ, ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. തൽക്കാലം ഇനി ഞങ്ങൾക്ക് ഉറങ്ങണം, ഇന്നലെ ഉറങ്ങിയിട്ടില്ല. Signing off Sooraj and എൻ്റെ ഫാമിലി. Bye bye. Subscribe ചെയ്യണേ.